PSC civil police officer rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ നിരാഹാര സമരം സെക്രട്ടേറിയറ്റ് മുന്നിൽ തുടരുന്നു. സമരം ഒരു മാസം പിന്നിടുമ്പോൾ സ്വന്തം ചോര കൊണ്ട് പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം. തീരുമാനമാകാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഉദ്യോഗാർത്ഥികൾ.
ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലെ സമരം 31-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സ്വന്തം ചോര കൊണ്ട് സേവ് CPO rank holders എന്നെഴുതിയ പ്ലക്കാർഡുകളുമായി സമരം കടുപ്പിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. പൊരിവെയിലിൽ മുട്ടിലിഴഞ്ഞും ആത്മഹത്യാ ഭീഷണി മുഴക്കി സമരം ചെയ്തിട്ടും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കാത്തത് സങ്കടകരമെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. ഉറക്കം നടിക്കുകയാണ് സർക്കാരെന്നും ഇവർ വിമർശിക്കുന്നു.
നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു. നമ്മൾ ഇത് 29 ദിവസം കൊണ്ട് പല പല കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുകയാണ്. എന്നിട്ട് നമ്മളെ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല. അത് ഉറങ്ങുന്ന ആളെ നമുക്ക് വിളിച്ചുണർത്താൻ വളരെ എളുപ്പമാണ്. എന്നാൽ ഉറക്കം നടിക്കുന്ന ആൾക്കാരെ വിളിച്ചുണർത്തുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഉറക്കം നടിച്ചിരിക്കുകയാണ്. ഇവിടെ ഈ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായിട്ടുള്ള DYFI എവിടെ പോയി എന്നുള്ള ചോദ്യമാണ് നമുക്കിപ്പോൾ ചോദിക്കാനായിട്ടുള്ളത്.
റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും നിയമനം നൽകാതെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് സമരക്കാരുടെ നിലപാട്. ലിസ്റ്റ് കാലാവധി അവസാനിക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾ ആത്മഹത്യ ചെയ്താൽ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും ഇവർ പറയുന്നു. 2019 റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഏപ്രിൽ 13-ന് അവസാനിക്കും. Janam, Thiruvananthapuram.